SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ യമാനിയ ഇസ്ലാമിക് സെന്റർ സിൽവർ ജൂബിലിയുടെ നിറവിൽ. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾക്കാണ് സിൽവർ ജൂബിലിയുടെ ഭാഗമായി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പരിപാടികളുടെ നടത്തിപ്പിനായി സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. ആഘോഷ പരിപാടികൾ ഡിസംബർ 30, 31 തീയതികളിലായി നൌഷാദ് ബാഖവി ചിറയിൻകീഴിന്റെ പ്രഭാഷണത്തോടെ തുടക്കമാവും. കുടുംബസംഗമം, രോഗി സന്ദർശനം, എക്സിബിഷൻ, സ്വലാത്ത് വാർഷികം, സ്ഥാപന സന്ദർശനം, കലാജാഥ, മെഡിക്കൽ ക്യാമ്പ്, രക്തദാനം, പ്രവാസി സംഗമം, മതമൈത്രി സംഗമം, വിദ്യാർത്ഥി സമ്മേളനം, വനിതാ സംഗമം തുടങ്ങിയ പരിപാടികളാണ് സിൽവർ ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. അതിനു മുന്നോടിയായി മഹല്ല് മദ്രസ സ്ഥാപന ഭാരവാഹികളുടെ സംഗമം ഇൻസിജാം 2024-ഉം സംഘടിപ്പിക്കും. പരിപാടികളുടെ വിജയത്തിനായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഖ്യ രക്ഷാധികാരിയായും മൊയ്തീൻകുട്ടി ഫൈസി വാക്കോട്, മൊയ്തീൻ ഫൈസി പുത്തനഴി, ഇസാഖ് ഫൈസി ചാമപ്പറമ്പ്, അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം, കുഞ്ഞിമാൻ ഹാജി ചുങ്കത്തറ, മുഹമ്മദ് അസ്ലം മുസ്ലിയാർ പൊന്നാങ്കല്ല്, കെ ടി കുഞ്ഞിമാൻ ഹാജി വാണിയമ്പലം, കുഞ്ഞഹമ്മദ് മുസ്ലിയാർ കാട്ടുമുണ്ട, ഹസൻ ഹാജി വഴിക്കടവ്, മുബാറക് ബാഖവി പൂക്കോട്ടുംപാടം, സമീർ വാഫി ചോക്കാട്, അഡ്വക്കേറ്റ് ഹംസ കുരിക്കൽ എന്നിവർ രക്ഷാധികാരികളായുള്ള 313 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. സ്വാഗത സംഘം ചെയർമാനായി കെ കുഞ്ഞാപ്പത്തങ്ങളെയും ജനറൽ കൺവീനറായി പി ഹംസ കുഞ്ഞാപ്പുവിനെയും ട്രഷററായി എൻ അബ്ദുൽ മജീദ് എന്നിവരെയും തെരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. സ്വാഗത സംഘ രൂപീകരണ യോഗം അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞാപ്പ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. Secretary M T Abdul Hakeem, Amanullah Darimi, Jamal Musliyar Pallissery, N Abdul Majeed, Mundassery Nanippa, Mubarak Baqavi, Kainottu Bapputty, Nani Haji, K K Muhammad master, E K Cheriyon, Shihab Faizy Koorad, Basheer Faizy Mampatta, E K Abdurahman Musliyar Udarampoyil, Aneesh, Basheer master Amarambalam, secretary Muhammad Mustafa Faizy എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പി കുഞ്ഞാപ്പു സിൽവർ ജൂബിലി പ്രഖ്യാപനം നടത്തി. News bureau, Pookkottumpadam.